ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ചുരിദാറിൻ്റെയൊക്കെ സ്ലിറ്റൊക്കെ ആദ്യമായിട്ട് തയ്ക്കുന്നവർക്കൊക്കെ കറക്റ്റ് സ്റ്റിച്ച് നല്ല ഫിനിഷിങ്ങോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ക്ലിയർ ചെയ്തെടുക്കുകയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിത് രണ്ട് പീസ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഈ ഒരു ബോഡി ഷേപ്പിൻ്റെ അളവ് വരുന്ന രീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് നമുക്ക് എവിടെയാണോ ഓപ്പൺ തുടങ്ങുന്നത്, സ്ലിറ്റ് തുടങ്ങുന്നത് അവിടെ കണ്ടോ നമുക്ക് സാധാരണ വരുന്ന ഒരു മാർക്കിംഗ് വരും. ഇനി നമുക്ക് കട്ടിങ് ചെയ്താൽ നമുക്കിതുപോലെ മാർക്ക് ചെയ്തിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടാകുക. അപ്പോൾ ആ ഒരു മാർക്കിൻ്റെ ആ ഒരു ലൈൻ ഉണ്ടാവില്ലേ, അതായത് നമ്മൾ ഇവിടെ ഈ ഒരു ഹിപ്പ് ഭാഗത്തുള്ള അളവ് മാർക്ക് ചെയ്തിട്ട് നമ്മുടെ ബോട്ടം ഭാഗത്തേക്ക് മാർക്ക് ചെയ്ത ഈ ഒരു അളവ്, അതിനുശേഷം നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടാണ് സൈഡ് ഭാഗത്ത് എക്സ്ട്രാ ഭാഗം ഉണ്ടാകുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ചിങ് ചെയ്യണം. അതായത് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്ത് നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നോർമലായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു മാർക്കിൽ കൂടി നമ്മുടെ ബോഡി ഷേപ്പിൻ്റെ മാർക്കിൽ കൂടി ചെയ്ത് ഈ ഒരു ഭാഗത്ത് നമ്മൾ നിർത്തണം, നമുക്ക് ഓപ്പൺ തുടങ്ങുന്ന ഭാഗത്ത്. എന്നിട്ട് ഇവിടെ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. കണ്ടോ, ഇവിടെ കെട്ടിയടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സ്റ്റിച്ചിൻ്റെ ഈ ഒരു സ്റ്റിച്ച് കണ്ടോ, ഈ ഒരു സ്റ്റിച്ച് നമുക്ക് സാധാരണ നോർമലായിട്ട് നമ്മൾ തയ്ച്ചെടുക്കുന്ന സ്റ്റിച്ചാണ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഇനി തയ്ക്കേണ്ടത് നമുക്ക് പരമാവധി എത്ര ലോങ്ങിൽ സ്റ്റിച്ച് ചെയ്യാൻ ഇതെടുക്കാൻ പറ്റും അതിനനുസരിച്ച് സ്റ്റിച്ചിൻ്റെ അകലം കൂട്ടി നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ലോങ് സ്റ്റിച്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കിതുപോലെ നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ ബാക്ക് പാർട്ടിൻ്റെയും ഫ്രണ്ട് പാർട്ടിൻ്റെയും തുണികൾ കണ്ടോ ഇതുപോലെ കൂട്ടി ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതായത് നമ്മുടെ ആ ഓപ്പൺ വരുന്ന ഭാഗം നമ്മൾ കൂട്ടി തയ്ക്കുകയാണ്. അതിനുശേഷം നമ്മളിതിനെ രണ്ട് ഭാഗത്തേക്കാക്കി ഇതുപോലെ പതിച്ച് വെക്കുക. ഇത് നിങ്ങൾക്ക് ലൈനിങ് ചുരിദാറാണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ കണ്ടോ രണ്ട് ഭാഗത്തേക്ക് പതിച്ച് വെച്ചു. ഇവിടെയാണ് നമുക്ക് ഓപ്പൺ തുടങ്ങുന്നത്. കണ്ടോ, ഈ ഒരു ഭാഗത്ത്. ഇനി നമുക്ക് താഴെ നിന്ന് നമ്മുടെ സ്റ്റിച്ചിൻ്റെ അകലം നമ്മൾ സാധാരണ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ നിന്ന് ഇതുപോലെ മടക്കുക. കണ്ടോ, ഒരു പീസിനെ ഈ ഒരു രീതിയിൽ മടക്കി ഇനി നമുക്കിതുപോലെ കണ്ടോ കറക്റ്റ് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ മടക്കിയെടുക്കുക. ഇതുപോലെ എല്ലാ സ്ഥലത്തും കണ്ടോ ഇതുപോലെ മടക്കി നമുക്ക് എവിടെ നിന്നാണോ ഓപ്പൺ തുടങ്ങുന്നത് ആ ഒരു ഭാഗം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇനി നമ്മൾ പീസിനെ ഇതുപോലെ പിടിച്ച് ഈ ഒരു ഭാഗവും ഓപ്പോസിറ്റ് ഇതുപോലെ ഉള്ളിലേക്ക് അതേ രീതിയിൽ മടക്കി കൊടുത്ത് ഇവിടെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക.
കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് താഴോട്ടേക്കും. കണ്ടോ, നമ്മൾ ആദ്യത്തെ ഭാഗത്ത് നമ്മൾ എത്ര വീതിയിലാണോ മടക്കി തയ്ച്ചിരിക്കുന്നത് അതേ വീതിയിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും കണ്ടോ ഇതുപോലെ മടക്കി കണ്ടോ ഈ ഒരു രീതിയിൽ ബോട്ടം ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ Slit തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള ആ ഒരു സ്റ്റിച്ചില്ലേ, അതായത് നമ്മുടെ ലോങ് സ്റ്റിച്ച് കൊടുത്ത ഭാഗം, ആ ഒരു ഭാഗം നമുക്കൊന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ നമുക്കിവിടെ സ്റ്റിച്ചിൻ്റെ അകലം കൂട്ടി സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിവിടെ നിന്ന് ഈ ഒരു ഭാഗത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് അഴിച്ചെടുക്കാൻ പറ്റും. കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വരെ ആ ഒരു നമ്മൾ കെട്ടിയടിച്ചിട്ടുള്ള ആ ഒരു ഓപ്പൺ തുടങ്ങുന്ന ഭാഗം വരെ ഇതുപോലെ സ്റ്റിച്ച് കണ്ടോ ഈ ഒരു സ്റ്റിച്ച് അഴിച്ചെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.